ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേള നാളെ നടക്കും. ആറന്മുള സത്രക്കടവിൽ ഇപ്പോൾ ആറന്മുള ഉത്രട്ടാതി ജലമേളയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം നടക്കുകയാണ്. ഇപ്പോൾ ആ പള്ളിയോടങ്ങളൊക്കെ അത് അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇപ്രാവശ്യം അൻപത്തിരണ്ട് പള്ളിയോടങ്ങളാണ് ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ പങ്കെടുക്കുക. ഏറെ നാളുകൾക്ക് ശേഷം എല്ലാ കരകളിലെയും പള്ളിയോടങ്ങൾ ഉത്രട്ടാതി ജലോത്സവത്തിൽ പങ്കെടുക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്.
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നമ്മുടെ നാളെ എല്ലാ കാര്യങ്ങളിലും പൂർത്തിയായിരിക്കാവുന്ന ജലവിവാദത്തിൻ്റെ ചെറിയ പ്രശ്നമേ ഉള്ളൂ. അത് നമ്മൾ പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കളക്ടറുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ജലം മതിയായ ജലം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അത് തുറന്നു വിടും. തുറന്നു വിട്ടിട്ട് മത്സര വള്ളംകളി, ജലഘോഷയാത്രയും വർണ്ണശബളമായ ജലഘോഷയാത്രയും അതിനുശേഷം നല്ലൊരു മത്സര വള്ളംകളിയും ഇപ്രാവശ്യം നല്ല ഇരു കരകളെയും കോരിത്തരിപ്പിക്കുന്ന രീതിയിലുള്ള നമ്മുടെ ടൈം വെച്ചിട്ടുള്ള ഒരു നല്ലൊരു വള്ളംകളിയും ഇപ്രാവശ്യം നമ്മൾ ആറന്മുള നട്ടായത്തിൽ പമ്പാ ജലത്തിൽ നടക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷയും കാര്യങ്ങളും.
റേസ് കമ്മിറ്റി കൺവീനർ ആണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇപ്പോൾ പമ്പാ നദിയിൽ ജലനിരപ്പ് അല്പം കുറവാണ്. നാളെ ഉത്രട്ടാതി ജലോത്സവത്തോടനുബന്ധിച്ച് മണിയാർ ബാരേജിന്റെ ഷട്ടറുകൾ തുറക്കും എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പമ്പാ നദിയിൽ ആവശ്യത്തിനുള്ള ജലനിരപ്പ് ഉയർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ പമ്പാ നദിയുടെയും ഒപ്പം തന്നെ കക്കട്ടാറിന്റെയും തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അൻപത് മുതൽ നൂറ് സെന്റിമീറ്റർ വരെയായിരിക്കും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത. ഇപ്പോൾ ഈ പള്ളിയോടങ്ങളും ഒപ്പം തന്നെ കരക്കാരും എല്ലാം തന്നെ വളരെയധികം ആവേശത്തിലാണ്. എങ്ങനെയാണ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായോ നാളത്തേക്കുള്ള ഈ ഉത്രട്ടാതി ജലോത്സവത്തിൽ?
ഓ, സംസാരിക്കും, സംസാരിച്ചോ? ഞാൻ എന്ന് സംസാരിക്കാം? പൂർത്തിയായി. പക്ഷേ എനിക്ക് അത്രയും മനസ്സിലാ
എല്ലാവരും വലിയ ആവേശത്തിലാണ്.
ആ അല്ല, എനിക്ക് അത്രയും മലയാളം മനസ്സിലാക്കണില്ല. മലയാളം ഒട്ടും അറിയില്ല.
മലയാളിയല്ലേ?
മലയാളം അല്ലേ?
എവിടെയുള്ള ആളാ പിന്നെ?
തമിഴ്നാടാ.
ഇവിടെ എങ്ങനെ വന്നു?
ഇവിടെ ഫ്രണ്ടുണ്ട് അടുത്ത്.
ഫ്രണ്ടിന്റെ അടുത്ത് വന്നാണ്. എങ്ങനെയുണ്ട്? Okay okay okay.
എനിക്ക് ഇഷ്ടപ്പെട്ടു, പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടു.
പള്ളിയോടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, പൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
പൊളിയാണ്,
ആ, പൊളിയാണ്, അടിപൊളിയാണ്. ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ.
അദ്ദേഹം മലയാളിയല്ല കേട്ടോ, അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും ഇങ്ങോട്ടൊക്കെ വന്നതാണ്. ആറന്മുളയിലുള്ള ആളുടെ ഒരു സുഹൃത്തു കൂടിയാണ്.
വേണ്ട, ഞങ്ങളുടെ വള്ളത്തിന്റെ
എങ്ങനെയുണ്ട് വള്ളംകളി ഇപ്രാവശ്യം? ഗ്രാൻഡ് ഗ്രാൻഡായിട്ട് നടത്താൻ തന്നെയാണോ?
അതെ അതെ അതെ, നല്ലതായിട്ട് അടിപൊളിയായിട്ട് നടത്തണം. അടിപൊളിയായിട്ട് ഇപ്രാവശ്യം കപ്പ് നടത്തണം. ആ, ഇപ്രാവശ്യം ഞങ്ങൾ കപ്പ് എടുക്കുന്നു.
ഇതിപ്പോ ഏത് പള്ളിയോടമാണ്?
ഇടശ്ശേരി മേല കിഴക്ക്, ഇടശ്ശേരി മേല കിഴക്ക്.
ഞങ്ങളിപ്പം പോയി ട്രോഫി വാങ്ങിച്ചോണ്ട് വരിക. അതിന് പുതിയ അനുഭവം ട്രോഫി വാങ്ങിച്ചോണ്ട് വരിക. ആ, നാളെ നല്ല അടിപൊളി കളി കളിക്കും, ഞങ്ങൾ ജയിക്കുകയും ചെയ്യും.
ജയിക്കുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയാണല്ലേ?
പൂർണ്ണ പ്രതീക്ഷ, പൂർണ്ണ പ്രതീക്ഷ.
പഠിക്കും.
കപ്പെടുത്തിരിക്കും, എടുക്കും, സൂപ്പറായിട്ട് എടുക്കും.
എങ്ങനെ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എൻ്റെ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു?
പരിശീലനം എന്നുമായിട്ട് എല്ലാ മിക്കവാറും എല്ലാ വള്ളങ്ങളും ഉണ്ട്, ഞങ്ങളുമുണ്ട്. നല്ല പരിശീലനമാണ്. ആ, എല്ലാവർക്കും ട്രയൽ കൊടുക്കുന്ന പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല സൂപ്പർ പിള്ളേരാ.
ഈ aranmula ഉത്രട്ടാതി വള്ളംകളിയിൽ നാളെ ഏറെ നാളുകൾക്ക് ശേഷം ആ നേവിയുടെ പ്രത്യേക അഭ്യാസ പ്രകടനം കൂടി ഉണ്ട് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും വലിയ ആവേശത്തിലാണ് ആറന്മുളക്കാർ. aranmula ഉത്രട്ടാതി ജലോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ആറന്മുളയിൽ പൂർത്തിയായി കഴിഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.